വണ്ടൂർ ജില്ലാ കലോത്സവമാണ് നമ്മളുടെ VMC higher secondary സ്കൂളിൽ വെച്ച് നടക്കുന്നത്. മലപ്പുറം ജില്ലയുടെ കലോത്സവമാണ്, മലപ്പുറം ജില്ലാ കലോത്സവമാണ് നടക്കുന്നത്. അതിലെ ഫുഡ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത് KPST എന്ന സംഘടനയാണ്. നല്ല അടിപൊളി ഫുഡാണ് ഇവിടെ കൊടുക്കുന്നത്. ഇന്ന് അവസാന ദിവസമാണ്. നല്ല സാമ്പാറും അതുപോലെ നെല്ലിക്ക അച്ചാറ്, അവിയല്, ഓലൻ തോരൻ, ഓലൻ തോരൻ, അതുപോലെ നല്ല പായസം, അടിപൊളി പായസം, ഇതൊക്കെയാണ് ഇവിടെ കൊടുക്കുന്നത്. ഞങ്ങൾ 4 ദിവസവും പായസം കൊടുത്തിട്ടുണ്ട്. KPSTയുടെ KPST എന്ന ഈ സംഘടന വളരെ ഉചിതമായ തീരുമാനത്തിലാണ് ഈ ഒരു ഫുഡ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിനോടൊപ്പം മോരും കൊടുക്കുന്നുണ്ട്.
ഒന്നും പറയാനില്ല. ഫുഡും കലോത്സവം ഒക്കെ അടിപൊളി. ഞങ്ങൾ എൻജോയ് ചെയ്തു.
ഒക്കെ ഇങ്ങനെ സെറ്റാക്കി തന്നു. ഫുഡായാലും എല്ലാവർക്കും ഒപ്പിച്ചന്നു, ഒക്കെ എത്തിച്ചന്നു.
തിരക്കൊന്നുമില്ല, തീരെ തിരക്കില്ല. അതുകൊണ്ട് അടിപൊളിയാണ്.
ഫുഡ് കിട്ടി ചെയ്തു, ഒക്കെ സെറ്റാണ്. Thank you.
എങ്ങനെയുണ്ട് ഫുഡ്?
കുഴപ്പമില്ല.
അടിപൊളി. കുഴപ്പമില്ല. നമ്മൾ ഫുഡിന്റെ ഏരിയയിലുള്ളത്. ഫുഡ് ഞാൻ കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു. ഒരുപാട് വെറൈറ്റി ഉപ്പേരികളും പിന്നെ നല്ല അടിപൊളി പായസമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും
36-ാമത് റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ അവസാന ദിനമായ ഇന്ന് ഞങ്ങളുടെ ഒരു കൂട്ടം KPSTA പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ് നമ്മുടെ ഈ ഭക്ഷണ കമ്മിറ്റിക്ക് ഉള്ളത്. KPSTA വനിതാ അംഗങ്ങളും 4 ദിവസമായി ഈ ഭക്ഷണവേദിയിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 4 ദിവസത്തെ രുചിയേറിയ ഭക്ഷണവും അതിനോടൊപ്പം തന്നെ നമ്മുടെ KPSTA വനിതാ അംഗങ്ങളും എല്ലാ ഉപജില്ലകളിൽ നിന്നും വനിതാ പ്രവർത്തകരും ഇവിടെ സജ്ജമായിട്ടുണ്ട്. നമ്മുടെ ഭക്ഷണം 30,000-ത്തോളം കുട്ടികളും അധ്യാപകരും അടക്കം 30,000-ത്തോളം ആളുകളാണ് ഈ 4 ദിവസമായി ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചു പോയത്. ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരേപോലെ ഭക്ഷണം വിളമ്പാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ കൂട്ടായ്മക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവരും മനം നിറഞ്ഞ് ആയിട്ടാണ് ഈ ഭക്ഷണവേദിയിൽ നിന്ന് എല്ലാവരും ഇവിടെ വിട്ട് പോയത്. ഈ കൂട്ടായ്മയാണ് ഞങ്ങളുടെ ഒരു വലിയ, ഈ സംഘടനയുടെ ഒരു വലിയ വിജയം എന്നുകൂടി ഉറപ്പിക്കുകയാണ്.
വിണ്ണിൽ നിന്നു പാറി വന്ന ലാവണ്യമേ, വൈശാഖ സന്ധ്യേ, നിൻ ചുണ്ടിലെന്തേ പരമസഹിതനഗ.